പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം സഹകരണ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനൂപ് ബാബുവിന്റെ നിന്നിലേക്ക് നടന്നെത്തുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോതമംഗലം സഹകരണ ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനൂപ് ബാബുവിന്റെ നിന്നിലേക്ക് നടന്നെത്തുമ്പോൾ എന്ന കവിതാ സമാഹാരത്തിന്റെ രണ്ടാം പതിപ്പ് പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി പി എസ് ബാലൻ പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ വൈസ് പ്രസിഡന്റ് എൻ സി ഓമന കാർത്തികയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു.
ഈ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒരു ഒരു അതിന്റെ ഒരു ആരംഭത്തെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കുമ്പോൾ ആ, ഇന്നിപ്പോൾ നമ്മുടെ മുന്നിലുള്ള ചില അറിവുകളെന്ന് പറയുന്നത് ഇപ്പോൾ പ്രധാനമായിട്ടിപ്പോൾ പാശ്ചാത്യ ജ്ഞാനോദയം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോവുകയല്ല. അതായത് നമുക്കറിയാം, ആ, മുതലാളിത്ത കാലഘട്ടം ആരംഭിക്കുന്ന സന്ദർഭത്തിലാണ് ആ, യഥാർത്ഥത്തിൽ ലോകത്ത് ആ, ഇത്തരം ആ, നിലനിന്നിരുന്ന വ്യവസ്ഥിതികളോടുള്ള കലഹം എന്നുള്ള നിലയിൽ ചില ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നതും ആ ചിന്തയുടെ ഭാഗമായിട്ടുള്ള അത് സമൂഹമായി സംവേദിക്കാൻ കഴിയുന്ന ആ, വ്യത്യസ്ത തലങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭത്തിലാണ് കവിതയും സാഹിത്യവും ആ, ആ, അനുബന്ധ പ്രവർത്തനങ്ങളെല്ലാം ഉയർന്നു വന്നത് എന്നാണ് ഏ, ഞാൻ മനസ്സിലാക്കുന്നത്.
പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ committee president K K Sugu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ committee secretary N R Rajesh സ്വാഗതം പറഞ്ഞു. കവി സീവ എം എസ് പുസ്തക പരിചയം നടത്തി. ചടങ്ങിന് മുന്നോടിയായി കലാപരിപാടിയിൽ രഞ്ജിനി വാസവൻ, സജി കൂറ്റാമ്പാറ, അമ്മിണി രാജു എന്നിവർ ഗാനങ്ങൾ അവതരിപ്പിച്ചു. എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം എൽദോസ് ജേക്കബ്, ബോധി കലാ സാംസ്കാരിക സംഘടന treasurer P C Scaria, K L നാൽപ്പത്തിനാല് സർഗവേദി കോതമംഗലം ചെയർമാൻ അഷ്റഫ് ബാവ അകത്തൂട്ട്, പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ജിബു അയ്യപ്പൻ, പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി secretary Johnson Iringol, Cochin Shipyard assistant general manager Suresh Babu T C, Mathirappilly ഗ്രാമീണ വായനശാല സെക്രട്ടറി എം എം മുജീബ്, കവി ബിന്ദു ജിജി എന്നിവർ ആശംസകൾ പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ ജോയിന്റ് സെക്രട്ടറി അമ്പിളി എം ആർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. News desk K C V news.